പ്രശസ്ത എഴുത്തുകാരനും കവിയുമായ സുകുമാർ കക്കാട് പ്രവാചകരായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് എഴുതിയ കവിതയിൽ നിന്നും ഏതാനും വരികളാണ് ഞാൻ ആലപിക്കുന്നത്.
സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണനൂൽ പാലം പണിതാ പ്രവാചക. സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണനൂൽ പാലം പണിതാ പ്രവാചക. ജീവന്റെ ഭിന്നമാം നാദവൈചിത്രങ്ങളേകമാംസത്തിൽ ബന്ധിച്ച ധാർമ്മിക. മർത്യരക്തക്കറ പറ്റിയ ദ്രംഷ്ട്രയിൽ മന്യന്തര സ്മൃതി കോർത്തു ബിംബങ്ങളെ സത്യവിശ്വാസ പ്രകാശധാവള്യത്തിൽ നിത്യപ്രവാഹമായി തകർത്ത പ്രബോധക. തമ്മിലടിച്ചും അഹങ്കരിച്ചും കരൾ കൊത്തിപ്പറിച്ചും ചവച്ചും പുളച്ചാർത്ത് ഗോത്രക്കുറുമ്പിനെ കാട്ടു ക്രൗര്യങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ പ്രവാചക. അങ്ങയെ ചുഴുമൊരായിരം ഓർമ്മകൾ ആത്മഹർഷം വിതച്ചെത്തുമീ വേളയിൽ. ബന്ധുരചിന്തകൾ ജീവന്റെ ജീവനിൽ കുന്തിരിക്കം പുകച്ചെത്തുമീ മാത്രയിൽ. കൈകോർത്തുമേവുന്ന മണ്ണുമാകാശവും കൈപ്പാറി നിൽപ്പൂ സ്തുതിയുമാശംസയും. കഷ്ടമനാഥനായി ജാതനായെങ്കിലും ശിഷ്ടർക്ക് നാഥനായി വർത്തിച്ച സാത്വിക. സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണനൂൽപ്പാലം പണിതാ പ്രവാചക. ജീവന്റെ ഭിന്നമാം നാദവൈചിത്രങ്ങളേകമാംസത്തിൽ ബന്ധിച്ച ധാർമ്മിക. സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണനൂൽപ്പാലം പണിതാ പ്രവാചക. ജീവന്റെ ഭിന്നമാം നാദവൈചിത്രങ്ങളേകമാംസത്തിൽ ബന്ധിച്ച ധാർമ്മിക. സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണനൂൽപ്പാലം പണിതാ പ്രവാചക.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.